ഫാത്തിമ, എന്താ നിന്റെ പ്രശ്നം?
എനിക്ക് ബോക്സ് ഒന്നും പോകണ്ട. എന്റെ കുട്ടികളുടെ അടുത്തെല്ലാം ബോക്സ് ഉണ്ട്.
ബോക്സ് ഇപ്പം പറയുമ്പോഴൊക്കെ ബോക്സ് വാങ്ങിക്കൂ. ബാഗിൽ ബാഗില്ല, ബാഗിൽ കൊണ്ടുപോയാ പോരാ. ബോക്സിനൊന്നും എന്റെ പൈസയില്ല. ഒരു 5 പൈസ എന്ന് പറയുന്ന പൈസ ഒന്നുമില്ല. എനിക്കും വേണം ബോക്സ്, ജസക്കും വേണം പോലും ബോക്സ്. എന്താ ചെയ്യാ? പിന്നെ എനിക്ക് പൈസ ഇട്ട് ആഴ്ചക്കൊരു ബോക്സ് വാങ്ങിക്കൊടുത്തിട്ടില്ല. അതേപോലത്തെ ബോക്സ് നിനക്കും വാങ്ങിത്തരാം.
മാമിക്ക് പൈസ കിട്ടാൻ കുറേ ദിവസം എടുക്കില്ലേ?
ആ, ഒന്നുമില്ല, എല്ലാം കിട്ടും.
ആമി, എന്റെ സാധനം എല്ലാം നിലത്ത് വീണ് വീണ്.
ആ, ഒന്നും പോകുന്നില്ല. എനിക്കും വേണം, എനിക്ക് ചെറിയ ബോക്സ് വരാം.
ആമി, ഞാനൊരു സാധനം കൊണ്ടുവന്നില്ലല്ലോ.
എന്തെന്ന് സാധനം?
എന്താണെന്നറിയോ? നിങ്ങൾ രണ്ടാളും കണ്ണൂട്ടിക്ക്, എന്നിട്ട് കൈ നീട്ട്.
എന്തിനാടി കണ്ണുകൂട്ടുന്നത്?
കൈ നീട്ടാനല്ലേ പറയുന്നേ? ജസയും ആമിയും രണ്ടാളും ഒരുമിച്ച് കൈമുട്ട്. എന്നാ ആമി കൈമുട്ടുണ്ട. ഇനി രണ്ടാളും കണ്ണു തുറന്നു.
ബോക്സ്, ഇതേതാ ബോക്സ്?
അത് എന്റെ വീട്ടില് പൈസ നിറഞ്ഞാണ്. അന്നേരം ഞാൻ വിചാരിച്ചു ജസക്ക് ഒരു ബോക്സ് വെച്ചു. അതിന്റെ അടുത്ത് എന്റെ അടുത്ത് കുറച്ചും കൂടി പൈസ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഫാത്തിമാക്ക് ഒരു ബോക്സ് വെച്ചെടുക്കാം. അന്നേരം ഞാനൊരു പൗച്ച് വാങ്ങിയല്ലോ.
ഓള് പ്രശ്നമാണ് ഇവിടെ.
എത്ര പൈസ അറിയാം?
ബോക്സ് ഇല്ലാണ്ട് എന്തൊരു ബോക്സ്.
ദാ, നോക്ക് നോക്ക് നോക്ക്, ഞാൻ പുതിയ ബോക്സ് വാങ്ങിച്ചു, പൗച്ച് വാങ്ങിച്ചല്ലോ.
ഇത് പൗച്ചുണ്ട്. ഇങ്ങനെ വേണം കുട്ടികളായ കേട്ടാ.
Thank you.
Thank you.
എന്നാ ബൈ, ടാറ്റാ.
ടാറ്റാ.
Thank you Aisha.
എന്നാ ബൈ, ഞാൻ പോകുന്നുണ്ട്. എനിക്ക് വേറെ പണിയുണ്ട്.
പോലെ ആയിഷ, പോലെ.
തൂത്തി നിറച്ചിട്ട് പിന്നെ കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, thank you. നീ അവളോട് Thank you, thank you.
എനിക്ക് വെള്ളമൊന്നും വേണ്ട. ഞാൻ പെട്ടെന്ന് പോവാ.
Thank you. ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. വെള്ളം മതി, ഇങ്ങ് വാ.
എന്താണ്?
ഇങ്ങ് വാ.
അനക്ക് എനിക്ക് തൂത്തി ഇറക്കാനുണ്ട്. പുതിയ തൂത്തി ഇറക്കാൻ പോണം.
Thank you.
ആരും പിന്നെ
പോകില്ല, എന്തെങ്കിലും കുടിച്ചിട്ട് പോണേ.
എനിക്ക് വെള്ളമൊന്നും വേണ്ട. ഇനി കുറച്ചുകൂടി ജോലി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ വേണ്ടേ കുടിച്ചിട്ട് പോവാ. ബൈ.
വേണ്ട, പോട്ടെ, അവളെ പിടിച്ച് നിൽക്കണ്ട, പോട്ടെ. എന്നാ ഓക്കെ, എന്നാ പിന്നെ വരണേ. എന്നാ ഓക്കെ, ഓക്കെ, ഓക്കെ.
ആ, ഫാത്തിമ, എനിക്ക് ഞാനൊരു സംഭവം കൊണ്ടുവന്നില്ലല്ലോ.
എന്നാ ഇനി ബാഗിലെടുത്ത് വെക്കടി.
ബാഗുമില്ല.
ബാഗിലെടുത്ത് ബാഗില്ല, ബാഗിൽ പിന്നെ ബാഗില്ല, ബാഗ് ആവും, ബാഗ് എടുത്താൽ മതി. ഇനി അനങ്ങാണ്ടിരുന്ന ഇനി വാട്ടി.